ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് സിലോപ്പി പിടിക്കാനായിട്ടാണ് വന്നേക്കണത്. അപ്പം മണ്ണരയിട്ട് സിലോപ്പി പിടിക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ മണ്ണരയൊക്കെ പിടിച്ച് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. അല്ല, മണ്ണര പിടിച്ചോണ്ട് വന്നിട്ട് നമ്മൾ ഉണ്ടോ ഉണ്ടോ മണ്ണര ഉണ്ടോ. അപ്പോൾ നമ്മളൊരു കഴിച്ചുകൊണ്ട് അവിടെ കൊണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ കഴിച്ചുകൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഓൾ റോഡിലാണ് കഴിച്ചുകൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണം. പിന്നെ ഇവിടെയാണ് നമ്മളിപ്പോൾ നോക്കണത്. കണ്ടോ, ഇവിടെ സിലോപ്പി ഉണ്ടല്ലേ, അവിടെ താമ്പലിൻ്റെ അടിയിലൊക്കെ സിലോപ്പി കൂടി നടപ്പുണ്ട്. അത്ര വലുതല്ല, എന്നാലും നമുക്ക് നോക്കാം, കിട്ടുമോ നോക്കാം. മച്ചാ, നമുക്ക് ഫസ്റ്റ് സിലോപ്പി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സിലോപ്പിയാണ്. നമ്മൾ ഫോണ് ചെസ്റ്റിൽ ഹോൾഡ് ചെയ്യണേ, കാരണം ഇട്ട് രണ്ടാമത് പിന്നെ പിടിക്കണ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റണില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ചെസ്റ്റിൽ ഹോൾഡ് ചെയ്തിട്ട് വീഡിയോ എടുക്കാന്നുള്ള ഒരു പരിപാടിയാണ് നോക്കണത്. ചെറിയ മണ്ണര നമുക്കിന്ന് കിട്ടിയത്. ഇതിനാണെങ്കിൽ തീറ്റ നല്ലോണം കാണുന്ന രീതി ഇട്ട് കൊടുക്കണം, എന്നാലേ ഈ മീൻ കയറി എടുക്കത്തുള്ളൂ. എറിഞ്ഞിട്ട് ഇട്ടപ്പോൾ തന്നെ ഞാൻ കൊത്തിയിട്ടുണ്ട് കേട്ടോ. ആ, രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടേ, രണ്ട് സിലോപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, ഒരെണ്ണം, രണ്ടെണ്ണം, രണ്ട് ചൂണ്ടയിൽ ഓരോ ഓരോ സിലോപ്പി കയറി മീനുണ്ടേ. നമുക്ക് വീണ്ടും ഇട്ട് വയ്ക്കാം. ഓക്കെ, വീണ്ടും നമ്മൾ അതേ സ്പോട്ടിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഏതോ പിടിച്ചിട്ടുണ്ട് കേട്ടോ, പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ചൂണ്ടയിൽ അടിച്ചിട്ടുണ്ട്. ആ ആ, അതെ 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 ഏ ഉണ്ടോ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഗൈസ്. ഒരെണ്ണം പോയി, ഒരെണ്ണം വഴിയിൽ മിസ്സായി പോയി കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണേ, കണ്ടോ, ഇത് ഇച്ചിരി വലിപ്പമുള്ള സൈസാണ്. അതേ സ്പോട്ടിൽ തന്നെ നമ്മൾ എറിഞ്ഞിട്ട് ആ കൊത്തിയിട്ടുണ്ടേ, കൊത്തിയിട്ടുണ്ട്, കൊത്തി ആ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഹാ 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 ഹാ, നല്ല സിലോപ്പിയാണേ, ഉണ്ടോ, അത്യാവശ്യം നല്ല സിലോപ്പിയാണ് നമുക്ക് പിന്നെ കിട്ടിയത്. ഉണ്ടോ, നമ്മളവനെ ഇങ്ങോട്ട് എടുത്തു. അത്യാവശ്യം വലിപ്പമുള്ള സിലോപ്പിയാട്ടോ. ഓ, ഇപ്പം പോയാനെ കാടിനകത്ത് പിടിച്ചെടുക്കേണ്ട അവസ്ഥ. നമ്മൾ കൂടുതൽ കളിപ്പിക്കണില്ല, വെള്ളത്തിലേക്ക് ഇട്ട്.